അത് 50 റുപ്യക്കാണ് ഇത്രയും മീൻ കിട്ടീനി കേട്ടാ. അടിപൊളി. ഹായ്.
ഹായ്.
നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ ദിവസമായി ഇപ്പം വീഡിയോ ഒന്നും ഇടാത്തത്.
അതെ, ലോങ് വീഡിയോ ഇടാത്ത കുറേ ദിവസമായി.
അപ്പം ഈ ആഴ്ച ഇപ്പം എനിക്ക് 2 ദിവസം 2-3 പണി കിട്ടി ഈ ആഴ്ച.
ഷോർട്സ്, അതെ, ഷോർട്സ് പരമാവധി എല്ലാ ദിവസവും ഇടാൻ നോക്കലുണ്ട്.
അപ്പം അതിന് ഇടുന്നുണ്ട് ഉണ്ട്.
ഉം.
അപ്പം അങ്ങനെ എല്ലാവരും ബുദ്ധിമുട്ടാണ്.
ഉം. അതെ.
പണിയുണ്ടാകുമ്പോൾ അങ്ങനെ പണിക്ക് പോകും. അന്നേരം വീഡിയോ ഇവിടെ ഒറ്റക്കായിട്ട് എടുക്കില്ല.
ഉം. എന്താ വെച്ചാൽ അമ്മയില്ലേ വീഡിയോ എന്ന് എല്ലാവർക്കും കാണാൻ കൂടുതൽ ഇഷ്ടം, ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നതിനേക്കാളും.
പിന്നെ അല്ല, ഇന്നലെ എടുക്കാറുണ്ട്. ഇന്നലെ പിന്നെ എനിക്ക് പണി കഴിഞ്ഞിട്ട് വന്നിട്ട് ഒന്നും കഴിയുന്നില്ല.
അതെ, കഴുത്ത് വേദന എല്ലാം ആയിട്ട് കഴിയുന്നില്ല എന്ന് പറഞ്ഞു.
പിന്നെ ഇവളോട് പറഞ്ഞ്, ഞാൻ പറഞ്ഞ കഴുത്തെല്ലാം വേദന എടുക്കുന്നു, കാലും വേദന എടുക്കുന്നു പറഞ്ഞിട്ട്.
ഉം. ഉം, ഉം.
കാലൊന്നാമത് വേദന, ബെൽറ്റ് ഇട്ട് മുറുക്കിയിട്ട് ഇവിടെ വന്നിട്ടാകുമ്പോൾ അയക്കലത്.
ഉം. ഓ, അതെ.
അപ്പം അതിൻ്റെ ഒരു വേദന അങ്ങനെയെല്ലാം ഉണ്ട്. പിന്നെ പണിക്ക് പോകാണ്ട് ഇപ്പം നമുക്ക് എങ്ങനെ ജീവിക്കാനാവില്ല.
ഉം. നമ്മളെ വീഡിയോ കാണുന്നതിൽ ഒരു ചേച്ചി പറഞ്ഞിട്ടുണ്ടായിനി, യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടാൻ തുടങ്ങിയാൽ അമ്മേനെ പണിക്ക് പറഞ്ഞേക്കാൻ പാടില്ല ലിജിയേന്ന്.
അതിപ്പോൾ അതെ
എന്തായിട്ടും എൻ്റെ മനസ്സിലും അതന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് യൂട്യൂബ് തുടങ്ങാൻ തന്നെ കാരണം.
അതെ.
നമുക്ക് അങ്ങനെ ആ പണിയെടുത്തിട്ട് ജീവിക്കുന്നവരാണ്.
പണി
പിന്നെ അമ്മക്കായാലും രണ്ട് പെൺമക്കളാണ്, ഞാനും അനിയത്തിയും. നമുക്കും പഠിച്ചിട്ട് അങ്ങനെ ജോലി എന്ന് പറയാൻ അങ്ങനെ ഇല്ല.
അങ്ങനെയില്ല.
ഞാൻ വീട്ടിൽ നിന്ന് തയ്ക്കും. പിന്നെ അത്യാവശ്യം ഇവിടെ വീട്ടിൻ്റെ അടുത്ത് തന്നെയുള്ള വായനശാല ലൈബ്രറിയനാണ്. അത് വെച്ചാൽ ഒരു മാസം 4000-ൽ താഴെ ഒരു വരുമാനം ഇല്ലയോ. അതന്നെ 3 മാസം 6 മാസം കൂടുമ്പോഴല്ലേ കിട്ടൂലൂ.
അതെ.
അങ്ങനെയെല്ലാം കിട്ടുമ്പോൾ നമുക്ക് ഏടിയും എത്തിച്ചൊപ്പിക്കാനാവുന്നില്ല. പിന്നെ അതെ, വീടിൻ്റെ ലോണും കാര്യങ്ങളെല്ലാം ഉണ്ട്.
എന്നുവെച്ചാൽ ലോണും കാര്യമെല്ലാം ഉണ്ട്. അങ്ങനെയെല്ലാം ആയതുകൊണ്ട്
പിന്നെ നമ്മളെ വിഷമം നമ്മൾ വീഡിയോയിൽ പറയാത്ത കാരണം എന്ന് വെച്ചാൽ നമുക്ക് കയറി കിടക്കാനൊരു വീടെങ്കിലും ഉണ്ട്, ലോണായിട്ടെങ്കിലും.
വീടുണ്ട്. അതെ, ലോണായാലും അതുണ്ട്.
അതും കൂടി ഇല്ലാത്ത എത്ര പേരുണ്ട്.
അതെ അതെ
അതുകൊണ്ട് നമ്മ അങ്ങനത്തെ വിഷമമൊന്നും പറയില്ല. പിന്നെ പോരാണ്ട് അമ്മ ഈ വയ്യാത്ത കാലം വെച്ചിട്ട് പണിക്ക് പോകുന്നതിൻ്റെ മെയിനായിട്ടുള്ള കാരണം അച്ഛന് സുഖമില്ല. അച്ഛന് ലിവറിന് എല്ലാം സുഖമായിട്ട് മാറ്റി വെക്കണം എന്ന് പറഞ്ഞ ആ ഒരു കണ്ടീഷനിലാണ് ഇപ്പം ഗുളികയിൽ പോന്ന്.
അതെ. ഇപ്പം പാലക്കാട് കാണിച്ചിട്ട് അങ്ങനെ ഗുളികയിൽ പോകുന്നു. അങ്ങനെ ഗുളികക്ക് തന്നെ വലിയൊരു പൈസ വേണം നമുക്ക്.
അപ്പോൾ വലിയ പൈസ വേണം. ലിവർ മാറ്റി വെക്കണം എന്ന് പറഞ്ഞ ആ ഒരു സ്റ്റേജിൽ നിന്ന് നമ്മ അതില്ലാണ്ട് പോണമെങ്കിൽ എത്ര ഗുളിക ഒരു മാസം കഴിക്കണം എന്ന്.
അതെ, എല്ലാവർക്കും അറിയാലോ.
അതെ, അത്രയൊരു ഇതിലാണ്.
ആ, അതാണ് ദിവസം നമുക്കൊരു വീഡിയോ ഇടാൻ പറ്റാത്ത തന്നെ പണി എന്തെങ്കിലും ഒരു പണിയുണ്ടെങ്കിൽ അതിന് ഞാൻ പോകും.
പിന്നെ
അപ്പം അങ്ങനെ ഒറ്റക്കായിട്ടൊരു വീഡിയോ ഇടാനാവില്ല.
അതെ. ഉം.
അങ്ങനെയെല്ലാമാണ്. പിന്നെ പണിയില്ലാത്തവരെന്തെങ്കിലും പലഹാരമാക്കിയിട്ടോ അങ്ങനെയെല്ലാം ജീവിതം നമ്മൾ മുമ്പിലോട്ട് കൊണ്ടുപോകുന്നു.
അതെ അതെ. നമുക്കിപ്പോൾ യൂട്യൂബ് തുടങ്ങിയിട്ട് നമ്മ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ലോങ് വീഡിയോ ആയിട്ടും ഷോർട്സ് ആയിട്ടും.
അതെ അതെ
അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. അങ്ങനെ നമ്മ വീഡിയോ ചെയ്ത് ചെയ്താണ് നമ്മ ഈ ഒരു ബിസിനസ് നമുക്ക് കിട്ടീനി.
അതെ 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 അതെ.
അല്ല അമ്മ, പിന്നെ നമുക്ക് ആ ഒരു കോൺഫിഡൻസ് അങ്ങനെ കിട്ടീനി.
ഈ പലഹാരമാക്കുന്നു. അതെ അതെ അതെ
അമ്മക്ക് എല്ലാം ഉണ്ടാക്കാൻ അറിയാം, എന്നാലും നമ്മ മുന്നൊന്നും ചെയ്ത് കൊടുത്തിട്ടുണ്ടായിട്ടാ. നമ്മളെ യൂട്യൂബിൽ വീഡിയോസ് കണ്ടിട്ട് എല്ലാവരും ചോദിച്ചു ഇതേപോലെ നമുക്ക് പുറത്തുണ്ടാക്കി തരുമെന്ന്.
അതെ
അങ്ങനെ ആദ്യമായിട്ട് നമ്മൾ ഉണ്ടാക്കി കൊടുത്തത് ലോകുവിൻ്റെ സ്കൂളിൽ പരിപാടിക്ക് നെയ്യപ്പം കുറേ.
അതെ. എല്ലാത്തിനും നമുക്കൊരു ധൈര്യം തന്നാലെ വരലാണ്. നമുക്ക് ജീവിതം മുമ്പിലോട്ട് പോകണ്ടേ വിചാരിച്ചിട്ടുള്ളൊരു ധൈര്യം നമുക്ക് ദൈവം തന്നെ ഉണ്ടാവും തന്നെ, നമുക്ക് ഉണ്ടാക്കി തരുന്നത് തന്നെ.
അതെ. ഉം. ഉം. അതെ.
അതന്നെ വലിയൊരു കാര്യം.
ഉം.
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എനക്കും കാലിന് ഞാൻ പറഞ്ഞിട്ട് എൻ്റെ കാലിന് മുട്ട് മാറ്റി വെക്കണം എന്ന് പറഞ്ഞാൽ ആടുന്ന് ഞാനിപ്പം ഗുളികയിൽ ഇങ്ങനെ ഞാനും പോവേന്ന്.
ഉം.
അപ്പം ഇഞ്ചക്ഷനും എടുത്തിട്ട് പണിക്ക് പോകുന്നത്.
ആ കാലം വെച്ചിട്ടാണ് പണിക്കും പോകുന്നത്.
വെയിറ്റ് എടുക്കുകയേ ചെയ്തുകൂടാ പറഞ്ഞു. എന്നാലും നമുക്ക് ജീവിക്കണ്ടേ ഇപ്പം, എനക്കും വേണം അവർക്കും വേണം ഗുളിക, അങ്ങനെ നമ്മൾ പോകുന്നതാണ്.
ഉം. ഉം.
അതാണ് ഇടയ്ക്കിടയ്ക്കെല്ലാം വീഡിയോ ഇടാൻ പറ്റാണ്ട് നിൽക്കുന്നത് അതാണ്.
അതെ.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത് പണിയേറി വന്നിട്ടാകുമ്പോൾ പിന്നെ ഒന്നും കഴിയില്ല. പിന്നെ വീട്ടിലത്തെ പണിയും അങ്ങനെയെല്ലാം ആകുമ്പോൾ പിന്നെ ഒരു ബുദ്ധിമുട്ട്.
ഉം.
പിന്നെ ഇവക്കും പിള്ളേരായിട്ടുള്ള ഇതും എല്ലാം അങ്ങനെയുണ്ട്.
ഉം.
എല്ലാവർക്കും അതായൊരു പണിയില്ലേ.
ഉം.
പിന്നെ ഓക്ക് ഇങ്ങോട്ട് സഹായിച്ചു തരാൻ പറഞ്ഞാൽ ഓക്ക് ആടെ വേണ്ടുന്ന പണി തന്നെ ആടെയുണ്ട്. പിള്ളേർ അടിക്കലും വായനശാല പോകലും അങ്ങനെ പിള്ളേർ വരുമ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കലും അങ്ങനെയെല്ലാം പരമാവധി. പിന്നെ ഈ വിറക് കൊത്തുന്ന അങ്ങനത്തെ എല്ലാം പിന്നെ ഓക്ക് അതൊന്നും ഓക്ക് അറിയുകയും ചെയ്യില്ല. അവരെല്ലാം കമൻറ്റിടും, മോക്ക് എടുത്തൂടെ എന്നെല്ലാം പറയും.
ഉം.
അതൊന്നും അറിയില്ല. പക്ഷേ എനിക്ക് ചെറുതുണ്ടാകുമ്പോൾ അതെല്ലാം കൊത്തി ശീലമുള്ളതാണ്.
അതെ.
അത് ഞാൻ പിന്നെ ഈ പണിക്ക് പോകാണ്ട് നിൽക്കുമ്പം ഈ വീട്ടിലത്തെ അങ്ങനത്തെ പണിയെല്ലാം എടുക്കും. എന്ന് വെച്ചാൽ കുറേ ദിവസം പണിക്ക് പോകാണ്ട് നമ്മൾ പുറത്ത് പണിക്ക് പോകുമ്പോൾ പിന്നെ നമുക്ക് പെട്ടെന്ന് തളർച്ച ഇതെല്ലാം വരും.
അതെ.
അപ്പം ഞാൻ അങ്ങനത്തെ പണിയെല്ലാം വീട്ടിലിങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുന്നതാണ്. എപ്പം കൈ അനങ്ങാണ്ട് അടങ്ങാണ്ട് എടുക്കുന്നതാണ് അങ്ങനത്തെ പണിയെല്ലാം.
ഉം.
അപ്പോൾ അതും കണ്ടിട്ട് പിന്നെ കമൻറ്റിൽ മോളങ്ങനെന്തെല്ലാം പറയുമ്പോൾ അതൊരു മോൾക്ക് എടുത്തൂടെ എന്നെല്ലാം പറയുമ്പോൾ അവൾക്കൊന്നും അതൊന്നും ആവുകയും ചെയ്യില്ല.
ഉം. ഉം.
ഇപ്പോഴത്തെ പിള്ളേർക്ക് തീർച്ചയായിട്ടും ഒന്നും അതൊന്നും ആവില്ല.
ഉം.
നമ്മൾ തന്നെ പണി ആ സഹായിക്കും, എല്ലാം പറക്കി കൊണ്ടുപോകാനും അങ്ങനെയെല്ലാം ആവും.
എന്നാലും ഞാൻ പരമാവധി എല്ലാതും കൂടലുണ്ട്. അമ്മ കീറിയിടുമ്പോ ഞാൻ പറക്കി കൊണ്ടുവെക്കും അങ്ങനെ. ഉം.
അങ്ങനെയെല്ലാം പക്ഷേ നല്ലത് തന്നെ.
ഉം.
ഇങ്ങനെ കമൻറ്റ് ഇടുന്നത് നല്ലത് തന്നെ. അത് കുട്ടികൾക്കും ഒരു ഇതാവുമല്ലോ അങ്ങനെ.
ഉം. ഉം.
പിന്നെ
പിന്നെ അപ്പോൾ നമ്മ ഇന്ന് നമ്മളെ ഒരു ഉച്ചവിശേഷമാണ് ഇന്ന് എടുക്കുന്നത്.
വിശേഷമാണ് എടുക്കാമെന്ന് പറഞ്ഞത്.
ഉം.
ഇന്നിപ്പോൾ ഞാൻ മോളെ ഓള് അവിടെ എന്തെല്ലോ പണിയെടുക്കുന്നു, വണ്ണാമ്പിലടിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു നമുക്കെന്നാൽ ഇത് ഉച്ച വിശേഷം ഇടാം, ഒരു വീഡിയോ ഇടാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അമ്മ ഇന്ന് എടുത്തതാണ്.
അതെ. ഉം. ഉം.
അപ്പം നമ്മളെ വീട് എല്ലാവരും സപ്പോർട്ടും
അതെ.
പരമാവധി എല്ലാവരും കാണാൻ നോക്കുക.
ഉം. അങ്ങനെ ഇപ്പം ഞാൻ പറഞ്ഞത് കംപ്ലീറ്റ് ആക്കിയിട്ടാ അമ്മ പണിയില്ലാത്ത ദിവസങ്ങളിൽ ഇപ്പം നമ്മ വന്നിട്ട് നെയ്യപ്പവും കാരപ്പവും പത്തലും ഇലയടയും അങ്ങനെയെല്ലാം ആയിട്ട് ഉണ്ടാക്കി കൊടുക്കലുണ്ട്.
ആ അതെ, പഴംപൊരി അങ്ങനെ ഉണ്ടാക്കുന്നു.
നമുക്ക് ഓർഡർ കിട്ടലുണ്ട്. ഇപ്പം ഉണ്ടാക്കി കൊടുത്തിട്ട് എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞാൽ പത്തലിനെല്ലാം ഭയങ്കര ഫാൻസാണ് നമുക്ക്.
അതെ, പക്ഷെ നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കൽ.
അതെ.
വില കൂടി പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ.
എന്ന് വെച്ചാൽ തിന്നുന്നവർക്ക് നല്ല ടേസ്റ്റിൽ തന്നെ തിന്നണം.
നമ്മ അത് അതെ.
എന്തെല്ലോ എണ്ണയിലെല്ലാം ആക്കിയാൽ ചിലപ്പോൾ അതൊന്നും പറ്റില്ല,
ഉം. അതെ. അത് മാത്രല്ല, നമ്മ ഒരു പ്രാവശ്യം ആക്കിയ എണ്ണ രണ്ടാമത് എടുക്കലുമില്ല.
എടുക്കലുമില്ല.
ഉം.
അത് പരമാവധി നമ്മൾ കുറച്ചാക്കിയിട്ട് അങ്ങനെ ഇതാക്കലാണ്.
ഉം. ഉം.
ഒരു എണ്ണയിൽ തന്നെ പിന്നെ ചുട്ടാൽ പിന്നെ അതൊരു വിഷമാവും, അത് നമ്മൾ ഉപയോഗിക്കുകയില്ല.
അതെ.
അപ്പം കഴിക്കുന്നവർ പരമാവധി നല്ലത് തന്നെ കഴിക്കണം എന്നുള്ളൊരു ഇതാണ് നല്ലതാണ് അതിനെ കൊടുക്കുന്നത്.
ഉം. വലിയ ഒരു കാഴ്ചപ്പാടിലാണ് നമ്മ ഉണ്ടാക്കി കൊടുക്കൽ. അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുമുണ്ട്. ഓർഡർ ഉണ്ട്.
നമുക്ക് വലിയ ലാഭമൊന്നുമില്ല, വലിയ നഷ്ടവുമില്ല, അങ്ങനത്തെ ഇതിലാണ്.
ഉം. അതെ.
എന്നാലും ആൾക്കാർക്ക് നല്ലത് കഴിക്കണം എന്നുള്ള ഒരിതിൽ.
ഉം. ഉം.
പിന്നെ ഇലയട അങ്ങനെ ആക്കലുണ്ട്.
ഉം. വീട്ടിൽ നിന്ന് തന്നെ ആകുമ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്.
ആ ഇഷ്ടമാണ്.
അമ്മേന്റെ പത്തലിനാണ് കേട്ടോ നല്ല ഫാൻസ്. ഇതിന്റെ ഇടയ്ക്ക് അമ്മ പണിയില്ല ദിവസം നമുക്ക് ഓർഡർ ഉണ്ടായിനി. അന്നെന്റെ ടെസ്റ്റ് ദിവസമാണ് തലേന്ന് അമ്മ എനിക്ക് ഇങ്ങനെ പഠിപ്പിച്ചു തന്നെ.
രാവിലെ ഞാൻ കുഴച്ച് കൊടുത്തിട്ട് പോയി മക്കൾ രണ്ടാളും ഉണ്ടാക്കിയത്.
ഉം. അതെ.
അത് പിന്നെ പണിക്ക് നമുക്ക് എന്തായാലും പണി കളഞ്ഞിട്ട് നമുക്ക് അതിന് നിന്നാൽ അതിൽ വലിയ വരുമാനം നമുക്കില്ല. അപ്പോൾ പണിക്ക് പോയാൽ നമുക്കൊരു 800, 700, അങ്ങനെ 800 റുപ്യ 900 റുപ്യ അങ്ങനെ കൂലി കിട്ടും. അപ്പോൾ അങ്ങനെയെല്ലാം നമ്മൾ ജീവിതം മുമ്പിലോട്ട് കൊണ്ടുപോകുന്നത്. അത് ഇവക്ക് പോയാലും കുട്ടികളെ പഠിത്തവും അവരെ ട്യൂഷനും എല്ലാം ആയാലും എല്ലാം അങ്ങനെ
പിന്നെ നമ്മ ലോണെടുത്ത് വീടെടുത്തെന്ന് വെച്ചാൽ അനിയേട്ടൻ അന്നേരം ഗൾഫിലാണ് ഉണ്ടായിനി. അപ്പോൾ കൊറോണക്ക് മുന്നേ സാമ്പത്തിക മാന്ദ്യം വന്ന സമയത്ത് അനിയേട്ടന് ഗൾഫിൽ നിന്ന് ജോലി നഷ്ടപ്പെട്ടിട്ട് അങ്ങനെ വന്നതാണ്. ഇപ്പം അച്ഛൻ്റെ പിന്നെ വാർപ്പിൻ്റെ പണിക്കാണ് പോകുന്നത്. അപ്പോൾ ഇപ്പം അങ്ങനെ വെച്ചാൽ പണിയും ഇല്ല. അങ്ങനെയെല്ലാം ആകുമ്പം ലോൺ അടക്കാനെല്ലാം ബുദ്ധിമുട്ടാണ്.
ഇവർക്കും പണി കുറവ് തന്നെ ഇപ്പം. ഒരു പണി തീരുമ്പോൾ ഒരു പണി, അങ്ങനെയല്ലേ ഇപ്പം പണി. പൊതുവേ എല്ലാവർക്കും പണി കുറവാണ്. അതുകൊണ്ട് നമുക്കും പണി ഇപ്പോൾ കുറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ നമ്മളെ ഇന്നത്തെ ഉച്ചവിശേഷത്തിലേക്ക് നിങ്ങളെ പറഞ്ഞിട്ട് അധികം ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ
കഞ്ഞി കുടിച്ചിട്ട് നമുക്ക് എല്ലാ ലോണുണ്ട്, അത് അടക്കാൻ വേണ്ടിയിട്ട് പോകണം. അതിങ്ങനെ മാസം കഴിയാനായി. മോളതായാലും പോക്ക് പൈസ ഇല്ല. അപ്പം ലേശം പൈസ ഇപ്പം ഞാൻ കൊടുക്കാറിഞ്ഞിട്ടുണ്ട്. അത് അപ്പോൾ ഒന്ന് കൊണ്ടുപോയിട്ട് അടക്കണം, നമ്മളതും അടക്കാണ്ട് ലേശം. അപ്പോൾ അത് കഞ്ഞി കുടിച്ചിട്ട് ഇപ്പോൾ അത് അടക്കാൻ പോകണം.
അതിൻ്റെ ഇടയ്ക്ക് ലോകിന് പനി വന്നിട്ട് കുറേ പൈസ അങ്ങനെ ചിലവായി. അതെല്ലാം
പിന്നെ അനിയുടെ വണ്ടി കേടായിട്ട് അങ്ങനെ ഒരു പൈസ പോയി.
എപ്പോൾ എന്തെങ്കിലും ഒരു പൈസ നമ്മളെ കൈമ കിട്ടുമ്പോൾ അതിൻ്റെ ഇരട്ടി ചിലവ്.
ശരിയാവുമായിരിക്കും പറഞ്ഞിരുന്നുണ്ട്.
അപ്പോൾ നമ്മളെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ അങ്ങനെ മീൻ മേടിച്ചിട്ട് വരുന്നുണ്ട്. ശംഖുവും സുബ്രും പയ്യന്നെ വരുന്നുണ്ട്.
മീൻ മേടിക്കാൻ വന്നിന് ഇന്ന് അവർക്കൊന്നും അവിടുന്ന് കിട്ടിയിട്ടൊന്നുമില്ല.
മീന്റെ വണ്ടീന്റെ ഹോണടീനെ ഒച്ചേക്കുമ്പേ ഓടീനിടുന്ന്. ഇതാ 2 ദിവസമായി അവര് പട്ടിണി.
2 ദിവസമായപ്പം പിന്നെ ചെമ്മീനാണ് കിട്ടുന്നത്. അത് പിന്നെ അവർക്ക് തിന്നാനാവൂലല്ലോ.
അതിന്റെ തല കൊടുക്കാൻ കഴിയില്ല.
ഇന്നിപ്പം പരല് വാങ്ങി. ഇന്ന് നങ്കായില്ല, അത് അതിന്റെ തല അവർക്ക് തിന്നാനാവൂല. ഞാൻ ലേശം പരലുണ്ടായിനി, അത് വാങ്ങിയത്. ലേശം നെത്തലും ഉണ്ട്. അതിന്റെ തല അവർക്ക് കുറച്ച് കൊടുക്കാം, ബാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളെ
നാളെ ഇന്നവര് ഹാപ്പി ആയി. അതുകൊണ്ട് മുമ്പിലിതാ ഇങ്ങനെ കിടക്കുന്നതാ.
വരുമ്പോ രണ്ട് ചെമ്മീൻ, അതായത് നെത്തലാടുത്ത് ഇട്ട് കൊടുത്തിന്.
അതെ, അതിന്റെ സന്തോഷത്തിലാന്ന് തോന്നുന്നു. ഇപ്പൊ മീൻ നല്ലോണം ഉണ്ട് തോന്നല്ല. 50 റുപ്യക്കെല്ലാം നല്ലോണം കിട്ടുന്നില്ലേ?
50 റുപ്യ കിട്ടുന്നുണ്ട്. അല്ല, 50 റുപ്യൊക്കെ 100 റുപ്യൊക്കെ മേടിച്ചാൽ ലേശം ഉണ്ടാവും.
അല്ലെങ്കിൽ 100 റുപ്യക്ക് തന്നെ മീൻ കിട്ടില്ല, കുറച്ചേ കിട്ടില്ല. ഇതാ.
ഇപ്പം മീനുണ്ട് നല്ലോണം.
ഇപ്പൊ 50 റുപ്യക്കാണ് ഇത്രയും മീൻ കിട്ടീനി കേട്ടാ.
പരലാണ്, മണങ്ങ്, ലേശം നെത്തലും കിട്ടും.
നെത്തലും ഉണ്ട്. അപ്പൊ പരല് നമുക്ക് പൊരിക്കാം. കപ്പക്കയും താളുമ്പോളിയും പുളിശ്ശേരിയും. അതാണ് അതെ, പുളിശ്ശേരി ഭയങ്കര ഇഷ്ടമാണ്.
നമ്മളെ ഫേവറേറ്റ് കറിയാണ്.
അതും കപ്പക്കയും താളുമ്പോളിയും പുളിശ്ശേരിയാണ് കേട്ടോ ഭയങ്കര ഇഷ്ടം. താളിന്റെ പോള പറഞ്ഞാല് ചേമ്പിന്റെ തണ്ടാന്ന് പറയില്ല അമ്മ ചിലവര് അങ്ങനെ.
പാൽച്ചേമ്പിന്റെ തണ്ട്. പാൽച്ചേമ്പ് ചില സ്ഥലത്തെല്ലാം പാൽച്ചേമ്പ് പറയും.
നമ്മ അന്ന്
നമ്മുടെ ഇവിടെ കണ്ണൂർ ജില്ലയിലെല്ലാം താള് താള് എന്ന് പറയും.
ഷോർട്സിലിട്ടരാ കോട്ടയത്തെല്ലാം ചേമ്പും തണ്ട് അങ്ങനെ പറയില്ല, അങ്ങനെ
പാൽച്ചേമ്പ് പറയും. മറ്റേന് ചേമ്പ് പറയും, ഇത് പാൽച്ചേമ്പ് പറയും. ഇത് പൊട്ടിക്കുമ്പോൾ ഒരു പാല് വരുന്നതുകൊണ്ട് പാൽച്ചേമ്പ്. മറ്റേ
ഇവിടെ വീട്ടിൻ്റെ അടുത്ത് തന്നെ പണിയെടുക്കുന്നുണ്ട്, അതുകൊണ്ടാ ഒച്ചാടാ.
അത് ഷീറ്റ് ഇടുന്നുണ്ട്, അതിന്റെ ഒച്ചയുണ്ട്.
അപ്പം നമുക്ക് താളം പോളെല്ലാം പറിക്കാൻ പോവാ, മുറിക്കാൻ പോവാ.
കറി വെക്കാം.
അപ്പം അമ്മ ഇടുന്ന് താളിൻ്റെ പോള അരിയുന്നുണ്ടേ.
പാൽച്ചേമ്പ്.
നമ്മ കുറച്ച് കൂടുതൽ എടുക്കുന്നുണ്ട് കേട്ടാ. ഇടുന്ന എല്ലാവർക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ്.
താളുമ്പോള. ഇത് കറി ചെയ്യുമ്പോൾ താളുമ്പോളോട്ട് താളുമ്പോളോട്ട്.
ലോകുനെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അതിയേ തിന്നാണ്ടിക്കൂലു. അതി പൊതുവേ കറീന്റെ കഷ്ണമൊന്നും അങ്ങനെ കൂട്ടൂല.
ഇത് പോരാ നമുക്ക്?
വാ.
താളുമ്പോള കൊണ്ടുവന്നവർ നമ്മളെ ഇങ്ങോട്ട് കണ്ണൂർ കണിയാങ്കുന്ന് ഗ്രാമത്തിലേക്ക് വന്നോ എല്ലാവരും.
അതെ, അമ്മേന്റെ കുറേ താളിന്റെ പൊളിയുണ്ട്. ഇവിടെ മാത്രല്ല, അപ്പുറം ദാ എന്റെ അവിടെ വീടിന്റെ മുമ്പിലും അമ്മ കുറേ നട്ടിട്ടുണ്ട് കേട്ടാ.
ഇതിന്റെ താഴെ തട്ടിലുണ്ട്. ഉണ്ട്.
അമ്മ താളിന്റെ പോള തരുന്നതായിരിക്കും.
മറ്റൊന്നും നമുക്ക് തരാനില്ല, താളിന്റെ പോള ഇഷ്ടം.
ഇതാ അമ്മേന്റെ മഞ്ഞൾ ഇവിടെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടാ. ഇതെല്ലാം അമ്മ നട്ടയാണ്. പണിയില്ലാത്ത ദിവസങ്ങളിൽ അമ്മക്ക് ഇതാണ് പരിപാടി കേട്ടാ. മഞ്ഞൾ നടുക, താള് നടുക, ഇതെല്ലാം. അപ്പം ഇപ്പം മീൻ കിട്ടും, ഇപ്പം മീൻ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇവിടെ ഒരാൾ കിടക്കുന്നുണ്ട് കേട്ടാ. നമ്മളെ ശങ്കരൻ. ചങ്കു, ചങ്കു, ഏ ചങ്കു, ചങ്കൂട്ടാ. സുബ്രു ഇവിടെ ഉണ്ട് കേട്ടാ. ഇതാ സുബ്രു, സുബ്രു, സുബ്രു. അപ്പോൾ താളിന്റെ ഇങ്ങനത്തെ തോലിങ്ങനെ വലിച്ചെടുക്കണം കേട്ടാ.
ഇടക്കിടക്ക് ഇങ്ങനത്തെ തിന്നണം, നല്ലതാണ്. താളുമ്പോളെല്ലാം നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. തോലെല്ലാം വലിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ദാ ഇത്രയും തോലുണ്ട്. ഇനി കപ്പൊക്കെ മുറിക്കാം.
മുറിയുന്നില്ല അമ്മ.
അത് മുറിഞ്ഞിട്ട്.
കുരു കുറവാണ്.
കുരു കുറവാണ് അല്ലേ? പുളിശ്ശേരി കഷ്ണം.
നമ്മൾ കുക്കറിലാണ് വെക്കുന്നത് കേട്ടാ. എത്ര വിസിലടിക്കണ്ടമ്മ?
ഒരു വിസിലടിച്ചാൽ മതിയാവും. അതിട്ടിട്ടാകുമ്പോൾ ഒരു വിസിലും കൂടെ അടിച്ചാൽ രണ്ട് വിസിലായില്ലേ?
അപ്പോൾ ആദ്യം കപ്പക്ക ഒരു വിസിലടിച്ചതിന് ശേഷം നമുക്ക് താളിന്റെ പോള വിസിലടിക്കാൻ വെക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിൽ വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പ്,
കരിയാമ്പട്ട.
കറിവേപ്പില. അപ്പം അടച്ച് വെച്ചിട്ട് ഒരു വിസിലടിക്കുക കേട്ടോ. ശരിക്കും കുറച്ച് തേങ്ങ കൂടുതൽ വേണം. അരമുറിയിലധികം തേങ്ങ നമ്മൾ ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കപ്പപ്പറങ്കി അമ്മ മൊത്തമെല്ലാം കളയുന്നുണ്ട്. മൊത്തമൊന്നും കളയണ്ട അമ്മ, എങ്ങനെ കേട്ടോ. കപ്പപ്പറങ്കി അല്ലേ?
ഇങ്ങനെ ഇടുകൊണ്ട് അറിയൂലേ?
ഇങ്ങനെ കേട്ടോ. കൂടുതൽ 2-3 പച്ചമുളക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഇവിടുന്ന് തന്നെ ഇതിനിടക്ക് പറിച്ച പച്ചമുളകാണേ.
നമ്മളെ എടുത്ത പച്ച.
പച്ചമുളകിന് കോഴിവളം ഇട്ട് കൊടുത്ത് എങ്ങനെ ഇട്ട് കൊടുക്കണ്ടെന്നെല്ലാം ചോദിച്ചിട്ടുണ്ടായിനമ്മ.
ഇപ്പം പൊതിർക്കൊന്നും വേണ്ട, മഴക്കാലത്ത് പൊതിർക്കണ്ട, ഇങ്ങനെ ഇടാം.
മഴക്കാലത്ത്
പക്ഷേ വേനൽക്കാലത്ത് ചൂട് നല്ലോണം ഉണ്ടായതുകൊണ്ടാണ് പൊതിർത്തിട്ട് വെള്ളം അതിൻ്റെ വെള്ളം കോരി ഒഴിക്കുന്നത്. ഇപ്പം മഴയുണ്ടല്ലോ, ചുരുണ്ട് ഇല ചുരുണ്ട് പോകുന്നത് കോഴി വളമിട്ടിട്ടൊന്നായിരിക്കില്ല, അതിന് മറ്റേ ആ വെള്ളീച്ച ഉണ്ടാവും അതിൻ്റെ ഇലക്ക്, അതുകൊണ്ടായിരിക്കും ഇല ചുരുളുന്നത്.
ഇല ചുരുണ്ടു പോകുന്നതാണ്. അതാ പുളിശ്ശേരിയിൽ കപ്പപ്പറങ്കീൻ്റെ, നമ്മ കപ്പപ്പറങ്കി എന്നാ പറയല്ലേ, കാന്താരി, അതിൻ്റെ ടേസ്റ്റ് നല്ല രസമാണേ.
നല്ല രസമാണ്.
ജീരകം കൂടി വേണം. ജീരകം ഇട്ട് കൊടുക്കുക.
2-3 അരി വെളുത്തുള്ളി
അതും കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം.
അരച്ചെടുക്കുക. തൈരും കൂട്ടി, തൈരും കൂട്ടണം.
ആ തൈരും കൂട്ടിയിട്ടാണ് അരക്കല് കേട്ടോ. ആ
ലിജിയേ, ഞാൻ ഇത് മുറിച്ചിട്ട് വരാം ഈ മീൻ. അപ്പൊ നീ തേങ്ങ അരക്ക് കേട്ടാ.
ആ ആ ഞാൻ തേങ്ങ അരക്കാം.
വീട്ടിൽ നിൽക്കാൻ വിടുന്നില്ല.
രണ്ടാളും ബഹളാണ്. പുളിശ്ശേരിക്കുള്ള തേങ്ങ തൈര് ചേർത്തിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. കുക്കർ ഒരു വിസിലടിച്ചിട്ട് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി വേണം നമുക്ക് താളംപോള കഴുകിയിട്ട് ഇട്ട് കൊടുക്കാൻ. നന്നായിട്ട് കഴുകിയെടുക്കാം. കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താള് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. താളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഒരു വിസിലും കൂടി അടിച്ചാൽ നമ്മളെ കഷ്ണം വേവും. അതിന് ശേഷം നമുക്ക് അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. അമ്മയുടെ മീൻ മുറിച്ച് കഴിയാനായി കേട്ടാ. കബക്ക വെന്തു അമ്മ. താളുമ്പോളയും കൂടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ആ ഒരു വിസിലും കൂടി അടിച്ചാൽ അതും റെഡിയാവും.
അപ്പം ഇത് വേഗം പൊരിക്കായി പരല് കഞ്ഞി കുടിക്കാലോ.
ആ ഇപ്പം പരല് പൊരിക്കുകയാണ് കേട്ടാ.
ഇത് പൊരിക്കാനേ പറ്റുള്ളൂ, മുള്ളല്ലേ.
ഭയങ്കര മുള്ളായിരിക്കും.
മുരിയെ പൊരിച്ചാൽ നല്ല ടേസ്റ്റാണ്.
നേരത്തെ നമുക്ക് വൈകുന്നേരം വറ്റി.
വറ്റിക്കാം. അടക്ക വരയിടാം,
എന്നാലേ അരവ് നന്നായിട്ട് ഉള്ളിൽ കയറുമല്ലോ.
നേരെ പിടിക്കുള്ളൂ.
അത് പാരട്ടിലല്ലേ നല്ലോണം മൊരിയണം അത് തന്നെ. കുരുമുളക് പൊടിച്ചതെല്ലാം കഴിഞ്ഞു. ഇപ്പം മീൻ പൊരിക്കുന്നതിൽ കുരുമുളക് ഇട്ടാൽ നല്ല ടേസ്റ്റാണ്.
അതെ.
പറങ്ങിനെക്കാട്ടി നല്ല ടേസ്റ്റാണ് കുരുമുളക് ഇട്ടാൽ. അപ്പോൾ അത് പൊടിക്കുകയായിരുന്നു അമ്മയും വന്ന്.
അതെ.
ആവശ്യത്തിന് ആവശ്യത്തിന് അങ്ങനെ പൊടിച്ചെടുക്കലല്ലേ. പിന്നെ അരച്ചിട്ട് മിക്സി അവിടെ ഫ്രിഡ്ജിൽ വെക്കൽ, അങ്ങനെയെല്ലാം ചെയ്യൽ. അപ്പം പിന്നെ
നല്ല മണം കുരുമുളക് പൊടിക്കുമ്പോൾ.
അല്ലേ കുരുമുളക്?
ഇതാ അമ്മേന്റെ കുരുമുളകിന്റെ പാട്ട ഇത് നിറച്ചുണ്ട് കേട്ടാ.
തീരുമ്പോൾ തീരുമ്പോൾ ശേഖരിക്കും. അപ്പം ഇങ്ങനെ പൊടിച്ചിട്ടാൽ നല്ല ടേസ്റ്റാണ് കുരുമുളക് ഇട്ടിട്ട് മീൻ പൊരിച്ചാൽ.
അതെ.
നല്ല ടേസ്റ്റാണ്. ഇത് മാത്രമായിട്ട് പൊരിച്ചാൽ നല്ല ടേസ്റ്റാണ്, പറങ്ങി ഇടണമെന്നേ ഇല്ല. അപ്പം ഇതിട്ട് ഇതിടാണ്ട് ഇപ്പം എന്തോ പോലെയാണ് മീൻ പൊരിക്കുമ്പോൾ.
മീനിലേക്ക് മഞ്ഞളും മുളക് പൊടിയും ഉപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് മസാല വരക്കാം.
കുരുമുളക്
നമ്മളെ പുളിശ്ശേരിയുടെ കഷ്ണം ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് തൈരും കൂടി ഒഴിച്ചു കൊടുക്കേ. പുളി ഉപ്പെല്ലാം ഉണ്ടമ്മ?
വേണം. പുളി കൂടി അല്ലേ?
പുളി കഷ്ണത്തിനെല്ലാം പിടിക്കണ്ടേ. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ.
അടിപൊളി പുളിശ്ശേരി ആവുന്നുണ്ട്.
ഇനി വറുത്തിട്ട് കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പുളിശ്ശേരി റെഡി കേട്ടാ. മീൻ ഒരു വശം പൊരിഞ്ഞിട്ടുണ്ട്. ഉലുവയും കടുകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മളെ സ്വന്തം കറിവേപ്പിലയാണ് കേട്ടാ. വറ്റൽമുളകില്ല, വറ്റൽമുളക് ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം. അര സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ഇട്ട് കൊടുത്താൽ വേറെ ഒരു ടേസ്റ്റാണ്. ആ ഒരു കളറും നല്ലൊരു രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കിത് ആ പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടിപൊളി. ആ മഞ്ഞയിൽ ചുവപ്പ് കലരുമ്പോൾ വേറെ ഒരു നമ്മളെ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്, മീൻ പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. അമ്മ, ഇനി നമുക്ക് ചോറ് കഴിക്കാം.
നമുക്ക് ചോറ് കഴിക്കാന്. അപ്പം നമ്മ ചോറ് കഴിക്കലായി.
അതെ, പുളിശ്ശേരി എങ്ങനെയുണ്ട്?
പുളിശ്ശേരി പുളിശ്ശേരി നല്ല രസമുണ്ട്. കപ്പക്കയും പുളിശ്ശേരിയും ഫേവറേറ്റ് അല്ലേ നമ്മളെ.
അതെ. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നാടൻ ഒരു ഉച്ചവിശേഷമാണ് കേട്ടോ.
അതെ.
ഇതാ കപ്പക്ക പുളിശ്ശേരിയും മീൻ താളുമ്പോള കപ്പക്കയും താളുമ്പോളയും പുളിശ്ശേരിയും മീൻ പൊരിച്ചതും എല്ലാം കൂട്ടിയില്ലേ ചെറിയൊരു ഉച്ചവിശേഷമാണ് ഇന്നത്തെ വീഡിയോ.
കപ്പക്കയും താളുമ്പോളും മീൻ മീൻ പൊരിച്ചതും. അതെ,
അപ്പം നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് എല്ലാം ഒന്ന് ചെയ്യണേ.
തീർച്ചയായിട്ടും ചെയ്യണേ.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.
അതെ, ബായ്.